ശക്തമായ കാറ്റിൽ വീടിന്റെ മേൽക്കൂര തകർന്നു. തലവടി സ്വദേശി മണിയുടെ വീടിന്റെ മേൽക്കൂരയാണ് ശക്തമായ കാറ്റിൽ പറന്നുപോയത്. തലവടി പഞ്ചായത്ത് 3-ാം വാർഡ് പുന്തുരുത്തി പട്ടമന 5-ൽ മണിയുടെ വീടിന്റെ മേൽക്കൂരയാണ് കാറ്റിൽ പറന്നുപോയത്. വ്യാഴാഴ്ച പുലർച്ചെ 1 മണിക്കാണ് അപകടം. കാറ്റിൽ പറന്നുപോയ മേൽക്കൂര 200 മീറ്റർ അകലെയാണ് പതിച്ചത്. അപകടം നടക്കുമ്പോൾ കാഴ്ചശക്തി കുറവുള്ള മണി വീട്ടിൽ നിന്ന് ഓടിയാണ് രക്ഷപ്പെട്ടത്. വീടിന്റെ ഓട് വീണ് നെഞ്ചിനും കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. സമീപവാസിയായ ലീലാമ്മ രാമചന്ദ്രന്റെ വീടിന്റെ അടുക്കളയുടെ ഷീറ്റും പറന്നുപോയിട്ടുണ്ട്. കനത്ത മഴയിൽ തലവടി പഞ്ചായത്തിൽ ജനജീവിതം ദുസ്സഹമാണ്. ഒട്ടുമിക്ക പ്രദേശങ്ങളും വെള്ളത്തിൽ മുങ്ങി തുടങ്ങി. റവന്യൂ, തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ സ്ഥിതിഗതികൾ വിലയിരുത്തി വരുന്നുണ്ട്.
ഷീറ്റെല്ലാം ഒടിഞ്ഞു പോയി, ഒരു മാർഗവുമില്ല. ഇനിയിപ്പോൾ ഷീറ്റ് കയറ്റാനോ പൈപ്പ് എന്റെ ഒരു മാർഗവുമില്ല. വലിയ ബുദ്ധിമുട്ടിയാണ് ഓരോ നേരം കഴിഞ്ഞു പോകുന്ന തന്നെ. എന്തെങ്കിലും സഹായം ചെയ്തില്ലെങ്കിൽ എനിക്ക് കിടക്കാൻ വേറെ ഇടമില്ല. അതുകൊണ്ട് ദൈവത്തോട് എന്നെ സഹായിക്കുക.
ഇന്നലെ 1 മണി രാത്രിയായപ്പം ഞാനും എൻ്റെ ഭർത്താവും മക്കളും കൂടെ കിടന്നുറങ്ങുമായിരുന്നു. ഉറങ്ങിക്കൊണ്ടിരുന്നപ്പം സൗണ്ട് കേട്ടോണ്ട് ഞാൻ എഴുന്നേറ്റ് ഓടി വന്നു നോക്കുമ്പോൾ ഈ ജനലാന്ന് പറഞ്ഞ് നോക്കുമ്പോൾ സൗണ്ട് പിന്നെ മേൽക്കൂര മേളോട്ട് നോക്കുമ്പോൾ മേൽക്കൂര ഒന്നുമില്ല. ഞങ്ങളാണ് കള്ളക്കടം മേടിച്ചാണ് പൈസ ഇതെല്ലാം ഉണ്ടാക്കിയത്. പിന്നെ രണ്ട് പിള്ളേരെ ഞാൻ ലോണെടുത്ത് പഠിപ്പിച്ച് ആ ലോൺ അടയ്ക്കാൻ വേണ്ടി ബന്ധപ്പെട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഭർത്താവിനാണ് കണ്ണിന് കാഴ്ചയില്ല. എനിക്ക് ഞങ്ങൾക്കൊരു മാർഗവുമില്ല. ഇതെന്ത് ചെയ്യണമെന്ന് എനിക്ക് ഞങ്ങൾക്ക് അറിയത്തില്ല. കറണ്ടും എല്ലാം പോയി.